അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ പറഞ്ഞത് അനുസരിക്കാത്തത് കൊണ്ട് അവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, അവൻ ഒരുക്കിക്കൊടുത്ത വാഗ്ദത്ത ഭൂമിയിലേക്ക് കടക്കാൻ ഭയപ്പെട്ടതുകൊണ്ട് അവരെ 40 വർഷക്കാലം ആ മരുഭൂമിയിൽ ചുറ്റിത്തിരിയാനുള്ള ഒരു ദുർഗതി കൊണ്ട് ശിക്ഷിച്ചു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കേട്ടു. ഇത് വലിയൊരു ശിക്ഷയായിരുന്നു. 40 കൊല്ലം വീണ്ടും വീണ്ടും എത്ര നടന്നാലും വീണ്ടും തുടങ്ങിയിടത്തേക്ക് തന്നെ എത്തുന്നൊരു സാഹചര്യം. ആ സാഹചര്യം ഉണ്ടായപ്പോൾ അവർക്കൊരു വീണ്ടും വിചാരമുണ്ടാകും. ഒരു കാര്യം വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീണ്ടും വിചാരം ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ. അതായിരുന്നു അള്ളാഹുവിൻ്റെ ആ ശിക്ഷയുടെ ഒരു ഹെക്മത്ത് എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായിരുന്നാലും മൂസാ നബി അലൈഹി ഇസ്ലാം നടന്ന് നടന്ന് കുഴങ്ങി വിയർത്തൊലിച്ച് നിരാശരായി ഖിന്നരായി നിൽക്കുമ്പോൾ മൂസാ നബി അവരോട് പറഞ്ഞു, നോക്കൂ, ഇത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവോട് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് നിങ്ങൾ തൗബ ചെയ്യൂ. നിങ്ങൾ തൗബ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. ആ ജനത അത്രമേൽ കഷ്ടപ്പാടിലായിരുന്നു. നേരത്തെ ഈജിപ്തിൽ അവർ കഷ്ടപ്പാടിലായിരുന്നല്ലോ. ആ കഷ്ടപ്പാടിൻ്റെ ശക്തി കൊണ്ടാണ് അവരെ വിളിച്ചപ്പോൾ അവർ ഒന്നും ചിന്തിക്കാതെ ഒപ്പം വന്നത്. ഇപ്പോൾ 40 വർഷത്തോളം അള്ളാഹു അവരെ വട്ടം കറക്കി. ആ വട്ടം കറക്കിയതിലുള്ള വേദനയും അതുപോലെ തന്നെ അതിലുള്ള ക്ഷീണവുമെല്ലാം അവർക്ക് ശരിക്കൊരു തിരിച്ചറിവ് നൽകി. അതുകൊണ്ട് തന്നെ അവർ മൂസാ നബി പറഞ്ഞതുപോലെ തൗബ ചെയ്യാൻ സന്നദ്ധരായി. അവർ തൗബ ചെയ്തു. തൗബ ചെയ്തപ്പോൾ അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് വീണ്ടും നൽകി. എന്തായിരുന്നു അനുഗ്രഹം എന്നറിയാമോ? ഈ ജനത ക്ഷീണിച്ചവരാണ്. ഈ ജനത ചുറ്റിത്തിരിയുന്നത് മരുഭൂമിയിലാണ്. വേണ്ട ഭക്ഷണമില്ല, വേണ്ട പാനീയമില്ല. ഭക്ഷണവും പാനീയവും, ഭക്ഷണവും വെള്ളവും എന്ന് പറയുന്ന മനുഷ്യൻ്റെ വളരെ പ്രാഥമികമായ ആവശ്യങ്ങളിൽപ്പെട്ടതാണ്. അതില്ലാതെ അവർക്ക് ജീവൻ നിലനിർത്താൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് അവർക്ക് വേണ്ടി വലിയൊരു അനുഗ്രഹം ചെയ്തു. ഈ ലോകത്ത് അള്ളാഹു ഒരു ജനതക്കും ചെയ്തിട്ടില്ലാത്ത ഒരു വലിയ അനുഗ്രഹം. അതങ്ങനെ തന്നെ കാണണം. അപ്പോൾ മാത്രമേ നമുക്ക് എത്രമാത്രം വലിയ ധിക്കാരികളും എത്രമാത്രം വലിയ ദൈവനിഷേധികളുമെല്ലാമായിരുന്നു ഈ ജനത എന്നത് മനസ്സിലാക്കാൻ കഴിയും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയത് നൽകിയത് പാകം ചെയ്ത ഭക്ഷണമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ ലോകത്ത് ഒരു ജനതയ്ക്കും, വിശന്ന് പൊരിഞ്ഞ ഒരു ജനതയ്ക്കും അള്ളാഹു അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ല. ഇവർക്കതുവരെ ചെയ്തു കൊടുത്തതാണ്. എന്നിട്ടും അവർ ധിക്കാരികളായി മാറി എന്ന് പറയുമ്പോൾ ആ ധിക്കാരത്തിൻ്റെ ശക്തി എത്രയാണ് എന്ന് നാം മനസ്സിലാക്കണം. കട്ടിത്തേനും കാടപ്പക്ഷിയും, മന്നും സെൽവായും. അതായത് സുബഹിയായാൽ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം ആകാശത്ത് നിന്ന് മഞ്ഞുപോലെ ഒരു സാധനം ഇങ്ങോട്ട് വീഴാൻ തുടങ്ങും. ലോകത്തെല്ലായിടത്തുമല്ല, ഇവരുടെ ഇടയിലേക്ക് മാത്രം. അതെന്താണെന്നറിയാമോ? അത് മന്നാണ്, കട്ടിത്തേൻ. വളരെ സ്വാദിഷ്ടമായ, അതിലേറെ ആരോഗ്യദായകമായ ഒരു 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 ഒരല്പം ഒരാൾ കഴിച്ചാൽ ആ ദിവസത്തെ അവൻ്റെ ഭക്ഷ്യ ആവശ്യം തന്നെ അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയും. ആ വിധത്തിലുള്ള മഞ്ഞ്. അതുപോലെ തന്നെ സെൽവ, കാടപ്പക്ഷി. കാടപ്പക്ഷി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഏതായിരുന്നാലും അധിക വിവരണങ്ങളിലും അങ്ങനെയാണ് പറയുന്നത്. അല്ലെങ്കിൽ കാടപ്പക്ഷിയെ പോലെയുള്ള, അതായത് ഒരു പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന, അത് വേവിച്ച, പാകം ചെയ്ത, കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷണം സമയാസമയങ്ങളിൽ ഇങ്ങനെ ഇറങ്ങുക. അതായത് എല്ലാ ദിവസവും രാവിലെ ഇറങ്ങുക. അവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു സംശയവും അല്ലെങ്കിൽ ഒരു ആശങ്കയും വേണ്ട ആ വിധത്തിൽ. പിന്നെ വെള്ളമോ? വെള്ളം മരുഭൂമിയാണ്. വെള്ളത്തിൻ്റെ ലഭ്യത വളരെ അപൂർവമാണ്, വളരെ കുറവാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയൊരു അനുഗ്രഹം ചെയ്തു കൊടുത്തു. എന്താണെന്നറിയാമോ? മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ല് വെള്ളത്തിന് ആവശ്യം വരുമ്പോൾ ആ കല്ലിൽ മൂസാ നബി തൻ്റെ വടി കൊണ്ട് ഒരടി അടിക്കുക. അടിക്കുമ്പോൾ 12 ജലധാരകൾ അതിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കാൻ തുടങ്ങും. അവർ 12 വംശങ്ങളാണ്. ആ 12 വംശങ്ങളും പരസ്പരം കലഹിക്കാതിരിക്കാൻ, കശപിശ കൂടാതിരിക്കാൻ, തിക്കും തിരക്കും കൂടാതിരിക്കാൻ വേണ്ടി അള്ളാഹു 12 വംശങ്ങൾക്കും 12 ജലധാരകൾ, ഉറവിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് അനുഗ്രഹം ചെയ്തതായി ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇത്രയും വലിയ അനുഗ്രഹത്തിന് വിധേയരായ ആൾക്കാരായിരുന്നു ഇസ്രയേൽ സന്തതികൾ എന്ന് പറയുന്ന ബനു ഇസ്രായേൽ.
അങ്ങനെ അവർ അത് കഴിക്കാൻ തുടങ്ങി. സുഭിക്ഷമായ ഭക്ഷണം, നല്ല സന്തോഷം. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഇടയിൽ ഏറ്റവും മുന്തിയത് എന്ന് വിചാരിക്കുന്ന ഭക്ഷണം ഒരു ദിവസം കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു വലിയ ലഹരി നമുക്കുണ്ടാവും. രണ്ടാമത്തെ ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം ഉണ്ടാവും. പക്ഷേ കുറച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ആ ലഹരിയൊക്കെ ഇറങ്ങിപ്പോകും. അതൊരു സ്വാഭാവികതയാണ്. ഇത് മനുഷ്യൻ്റെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. എല്ലാ ദിവസവും ബിരിയാണി കഴിച്ചാൽ ബിരിയാണി കഴിക്കുന്നതിൽ ഒരു ആനന്ദവും ഒരു രസവും തോന്നുകയില്ല. അതൊരു സത്യമാണ്, ഇതൊരു വലിയ സത്യമാണ്. ബനു ഇസ്രായേൽക്കാർക്കും അങ്ങനെ തന്നെ ഉണ്ടായി. ഇന്നെന്താ കഴിക്കാൻ? ഇന്ന് കട്ടിത്തേനും കടപ്പക്ഷിയും. നാളെയോ? നാളെയും കട്ടിത്തേനും കടപ്പക്ഷിയും. മറ്റന്നാളോ? മറ്റന്നാളും കാട്ടിത്തേനും കാടപ്പക്ഷിയും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ ഒരേ ഭക്ഷണം അവർ തിന്ന് വന്നപ്പോൾ അവർക്കങ്ങോട്ട് മടുത്തു. ഇത് തരുന്ന അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുവാനും അവനിൽ തങ്ങളുടെ മനസ്സ് വെക്കുവാനും വിശ്വാസം ശക്തിപ്പെടുത്താനും അതിനൊന്നുമല്ല ജനത ശ്രദ്ധിക്കുന്നത്. അവർക്ക് കിട്ടിയ ഭക്ഷണം അത് മൂക്കുമുട്ടെ കഴിച്ച് അങ്ങനെ സുഖിച്ച് ജീവിക്കുക, അത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു ചിന്തയുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് ആ ഭക്ഷണം മടുത്തു. അപ്പോൾ അവർ അദ്ദേഹത്തോട് പറഞ്ഞു, മൂസാ നബിയോട് പറഞ്ഞു, മൂസാ നബിയെ, ഈ ഒരൊറ്റ ഭക്ഷണം തിന്ന് തിന്ന് ഞങ്ങൾ കുഴങ്ങി. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല 61-ാമത്തെ ആയത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. വഇദ് ഖുൽതും യാ മൂസ ലൻ നസ്ബിർ അലാ തുആമിൻ വാഹിദ്. മൂസാ നബിയെ, ഞങ്ങൾക്ക് ഈ ഒരൊറ്റ ഭക്ഷണം അത് അങ്ങനെ അത് മാത്രം തിന്ന് ക്ഷമയോടെ നടക്കാൻ കഴിയില്ല മൂസാ നബിയെ. ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിത്തുൽ അർളു മിൻ ബഖ്ലിഹാ വഖിസ്സാഇഹാ വഫൂമിഹാ വഅദസിഹാ വബസലിഹാ. അതുകൊണ്ട് മൂസാ നബിയെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യണം, ഞങ്ങൾക്ക് ഭൂമി മുളപ്പിക്കുന്ന, അതായത് ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന ചീര, കക്കരി, ഗോതമ്പ്, പയറ്, ഉള്ളി തുടങ്ങിയവയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് തരാൻ വേണ്ടിയിട്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം. അത് നിങ്ങളുടെ റബ്ബ് എന്നാ പറയാ, നമ്മുടെ റബ്ബ് എന്ന് അവർ പറയില്ല. യഹൂദികളുടെ ഒരു പ്രത്യേകത അതാണ്, അവർക്ക് അടിസ്ഥാനപരമായ റബ്ബിൽ വിശ്വാസമില്ല. അടിസ്ഥാനപരമായ റബ്ബിൽ വിശ്വാസമുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല, പറയാൻ പറ്റുന്ന വാക്കുകളല്ല പുലർത്താൻ കഴിയുന്ന സമീപനങ്ങളല്ല ഈ കാലത്തോളം അവർ ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ടാണ് അവർ പറയുന്നത്, യോ ഫദ്ഉ ലനാ റബ്ബക, നിങ്ങളുടെ റബ്ബിനോട്, നിൻ്റെ റബ്ബിനോട്, മൂസ ഇത് നിൻ്റെ കാര്യമാണ്, റബ്ബും നിൻ്റെ കാര്യമാണ്, അത് ഞങ്ങളുടെ കാര്യമല്ല. അതുകൊണ്ട് നീ നിൻ്റെ റബ്ബിനോട് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഇതെല്ലാം സംഘടിപ്പിച്ചു തരണമെന്ന് പറയും. മൂസാ നബി അത്ഭുതപ്പെട്ട് ചോദിച്ചു, ഖാല അതസ്തബ്ദിലൂനല്ലദീ ഹുവ അദ്നാ ബില്ലദീ ഹുവ ഖൈർ, ഏറ്റവും ഉന്നതമായ സമയാസമയത്തിന് ഇറങ്ങി വരുന്ന ആകാശത്തിലെ ഭക്ഷണം, അതിനേക്കാൾ ഈ ഉള്ളിയും പയറുമെല്ലാമാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്നാൽ യഹ്ബിത്തു മിസ്റ, നിങ്ങൾ പട്ടണത്തിലേക്ക് ഇറങ്ങിക്കോളൂ, ഫൈനിലക്കും ഫിയാ മാസാലത്തും, നിങ്ങൾക്ക് വേണ്ടതൊക്കെ അവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ആ ജനത ധാർഷ്ട്യത്തിൻ്റെ ആ സ്വഭാവം തുടർന്നു. അപ്പോൾ അള്ളാഹു വീണ്ടും അവരെ ശിക്ഷിച്ചു. എങ്ങനെയെന്നല്ലേ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.